ഹായ് ഗൈസ്, Explorewider ആണ്. നമുക്കൊരു അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ട്രിപ്പ് പോയാലോ?
ഹായ് ഗൈസ്, നമ്മൾ ഇന്നത്തെ യാത്ര വയനാട്ടിലേക്കാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ് നമുക്ക് ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ യാത്ര പോയി പോരാൻ പറ്റിയ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കെ എസ് ആർ ടി സിയിലാണ് യാത്ര ചെയ്യുന്നത്. പെരിന്തൽമണ്ണ നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് ഒരാൾക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതുപോലെ പെരിന്തൽമണ്ണ ഡിപ്പോന്ന് വയനാട്ടിലേക്ക് ഒരുപാട് സർവീസുകളുണ്ട്. ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തപ്പോൾ രാവിലെ രണ്ട് അമ്പതിനാണ് ബസ്സിന് ടൈം കാണിച്ചിരുന്നത്. പക്ഷേ ബസ് വരാൻ ഒരു മണിക്കൂറിലേറെ ലേറ്റായി. പക്ഷേ ബസ് വൈകിയത് ഒരു കണക്കിന് നന്നായി. ചുരത്തിന്റെ രാവിലെയുള്ള കാഴ്ചകളൊക്കെ മനോഹരമായിരുന്നു. വയനാട് ചുരത്തിലൂടെയുള്ള യാത്ര ആദ്യമായിട്ടല്ലെങ്കിലും കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു ഫീല് തന്നെയാണ്. കെ എസ് ആർ ടി സിയുടെ സൈഡ് സീറ്റിലിരുന്ന് ആ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുപോകുന്നത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അതും രാവിലത്തെ ആ ക്ലൈമറ്റൂടെ കിട്ടിയ പിന്നെ പറയാനുണ്ട് ഫീല്. അങ്ങനെ ഞങ്ങൾ സുൽത്താൻ ബത്തേരി സ്റ്റാൻഡിലെത്തി. ഇവിടെ ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് ആദ്യം പോയത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചർച്ചിലേക്കാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ചർച്ച്. ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചർച്ചാണെന്നാണ് പറയപ്പെടുന്നത്. പതിനഞ്ച് കോടി രൂപയാണത്രേ ഈ ചർച്ചിന്റെ നിർമ്മാണ ചെലവ്. മുഴുവനായും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഈ ഒരു ചർച്ചിന്റെ നിർമ്മാണ രീതി കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിന്റെ ഉൾവശം കാണാൻ ഇതിലും ഭംഗിയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ കുർബാന നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അകത്തെ കാഴ്ചകളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും വയനാട് വരുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ചർച്ച് ഒന്ന് കണ്ടു നോക്കൂ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് സുൽത്താൻ ബത്തേരിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി ഊട്ടി റോഡിലാണ്. അപ്പോൾ എന്തായാലും അടുത്ത വയനാട് ട്രിപ്പിൽ ഈ ഒരു സ്പോട്ട് കൂടെ ഉൾപ്പെടുത്തിക്കോളൂ. ഒരു പ്രാവശ്യമെങ്കിലും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ചർച്ച് കണ്ട ശേഷം ഞങ്ങൾ വീണ്ടും സുൽത്താൻ ബത്തേരി ടൗണിലേക്ക് ഓട്ടോ കയറി. അവിടുന്ന് ഓട്ടോക്ക് റിട്ടേൺ മുപ്പത് രൂപയുള്ളൂ. ടൗണിലെത്തി ഞങ്ങൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഈ കാണുന്ന റെസ്റ്റോറന്റിൽ നിന്നാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ദോശയും പൂരിയും മീൻകറിയാണ് കഴിച്ചത്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ആകെ നൂറ്റി നാൽപ്പത് രൂപയാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഓട്ടോക്ക് ഒരു മുപ്പത് രൂപ കൊടുത്താൽ നമുക്ക് ജൈന ടെമ്പിളിലേക്ക് എത്താം. സുൽത്താൻ ബത്തേരി പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണിത്. വയനാട്ടിൽ നമ്മൾ സന്ദർശിക്കേണ്ട ഏറ്റവും മികച്ച പൈതൃക സ്ഥലങ്ങളിൽ ഒന്നാണിത്. സുൽത്താൻ ബത്തേരിയിലുള്ള ഈ ജൈനക്ഷേത്രം എ ഡി പതിമൂന്നാം നൂറ്റാണ്ടിൽ പണിതതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ജൈനക്ഷേത്രത്തിന് മറ്റൊരു രസകരമായ ചരിത്രമുണ്ട്. ഇത് ആദ്യം ഒരു ദേവാലയമായി പ്രവർത്തിച്ചിരുന്നെങ്കിലും പിന്നീട് അത് വാണിജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. ഈ ഒരു ക്ഷേത്രം മുഴുവനും കല്ലുകൊണ്ട് നിർമ്മിച്ചതായതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് നല്ല കൂളിംഗ് അനുഭവപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നടക്കാനുള്ള വഴികളിലൊക്കെ ഇതുപോലെ കല്ല് പതിപ്പിച്ചിട്ടുണ്ട്. ടിപ്പുവിന്റെ നശീകരണത്തിന് ശേഷം നൂറ്റമ്പത് വർഷത്തോളം ഈ ക്ഷേത്രം വിജനമായി കിടക്കുകയായിരുന്നു. പിന്നീട് അത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അറ്റകുറ്റപ്പണികൾ ഏറ്റെടുക്കുകയും ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
വലിയ കരിങ്കൽ തൂണുകൾ കൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന് മുൻവശത്ത് മേൽക്കൂരയില്ലാത്ത തൂണുകളുള്ള ഒരു മണ്ഡപം കാണാം. ഇത് നമസ്കാര മണ്ഡപം എന്നറിയപ്പെടുന്നു. പലതവണ വയനാടൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള സ്ഥലങ്ങൾ ആരും സന്ദർശിക്കാറില്ല. ഇവിടേക്ക് നമുക്ക് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഫ്രീ ആയിട്ട് കണ്ടുവരാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണിത്. അപ്പോൾ ഗൈസ്, വയനാട് വരുന്നവർ സുൽത്താൻ ബത്തേരിയിലുള്ള ഈ രണ്ട് സ്പോട്ടുകളും ഒരിക്കലും ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വയനാട്ടിലേക്കുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നമുക്ക് അധികം ചിലവില്ലാതെ വളരെ സിമ്പിളായിട്ട് പോയിട്ട് കാണാൻ പറ്റുന്ന രണ്ട് സ്പോട്ടുകളാണിത്. ബാക്കി കാഴ്ചകൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.